കിടിലൻ ഓഫറുകളുടെ കരോൾ മുഴക്കം. മട്ടന്നൂർ ചക്കരക്കല്ല് DayMart-ൽ ഡിസംബർ 23, 24, 25 ക്രിസ്മസ് കാർണിവൽ നടക്കുന്നത്. അപ്പൊ എന്തൊക്കെ ഓഫേഴ്സ് എന്നുള്ളത് നോക്കാം, വാ. 1 kg പഞ്ചസാരക്ക് വരുന്ന 37 രൂപ 90 പൈസ. 1 kg വരുന്ന ബോധന നൂർജഹാൻ റൈസിന് വരും 38.90. 500 ഗ്രാം മിൽമ ഗീക്ക് 317 രൂപ. 1 കിലോഗ്രാം വരുന്ന കൊളന്ത് മുളകിന് 139 രൂപ. 246 രൂപ വില വരുന്ന ഈ കാണുന്ന സ്വർണം കോക്കനട്ട് ഓയിലിന് വെറും 184 രൂപ. 160 രൂപ വില വരുന്ന റൂബി ഗോൾഡിന് വെറും 132 രൂപ. അര കിലോ ഗ്രീൻ പീസിന് വെറും 105 രൂപ. 1 കിലോഗ്രാം വരുന്ന അജ്മി പുട്ടുപൊടിക്ക് 59.90. 160 രൂപ വില വരുന്ന ചിനാർ ടീ പൗഡറിന്റെ 500 ഗ്രാമിന് വെറും 99 രൂപ. നല്ല പൊങ്ങ് പോലത്തെ ചപ്പാത്തി ഇടണമെങ്കിൽ PK ആട്ടക്ക് വെറും 219 രൂപ. 235 രൂപ വില വരുന്ന കംഫർട്ടിന് 199 രൂപ. 6 കിലോ വരുന്ന ഡേ വാഷ് ഡിറ്റർജന്റ് പൗഡറിന് വെറും 319 രൂപ. 124 രൂപ വില വരുന്ന സേഫ്റ്റിക്ക് വെറും 105 രൂപ. നല്ല ഇരിക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്ട്രോങ് സ്റ്റൂളിന് വെറും 149 രൂപ. ഇനിയിപ്പോ നിങ്ങൾ കുക്കറാണ് നോക്കുന്നതെങ്കിൽ 3 ലിറ്റർ കുക്കറിന് വെറും 539 രൂപ. GM-ന്റെ ബൾബിന് 9 വോൾട്ടിന് വെറും 49 രൂപ. അപ്പൊ എന്റെ ക്രിസ്മസ് പർച്ചേസിംഗ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നിങ്ങളുടെ ക്രിസ്മസ് പർച്ചേസിന് ഇറങ്ങിക്കോളൂ.